വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് ഗ്രന്ഥശാല സംഘത്തിന്റെ നേതൃത്വത്തിൽ കെ ദാമോദരൻ അനുസ്മരണം നടത്തിയത്. തൃക്കരിപ്പൂർ സി.അച്യുതമേനോൻ വായനശാല ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ പി കുഞ്ഞമ്പു സ്മാരക ഹാളിൽ നടന്ന അനുസ്മരണ പരിപാടി സിപിഐ സംസ്ഥാന കൌൺസിൽ അംഗം അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു. കെ വി ദിലീഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാലാ സംഘം താലൂക്ക് council vice president C V Vijayaraj, Raghavan Maniyat, M P Bijeesh, Raveendran Maniyat, V M Chandran, K മനോഹരൻ എന്നിവർ സംസാരിച്ചു.
അതുപോലെ തന്നെ ചരിത്രം, കേരള ചരിത്രത്തെക്കുറിച്ച് വളരെ പിന്നെ ഇതായ പുസ്തകം സഖാവ് കെ ദാമോദരൻ കേരള ചരിത്രം എന്ന നിലയിൽ എഴുതി. അങ്ങനെ ഒരുപാട് പിന്നെ പുസ്തകങ്ങൾ. ഇപ്പോൾ മാർക്സിസത്തെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, മാർക്സിസത്തെക്കുറിച്ച് ഏറ്റവും വളരെ ലളിതമായ നിലയിൽ ആർക്കും വായിച്ചാൽ മനസ്സിലാകുന്ന തരത്തിലുള്ള പിന്നെ രചനകൾ നടത്തിയിട്ടുണ്ട് സഖാവ് കെ ദാമോദരൻ. ഒരുപാട് പിന്നെ ചെറിയ ചെറിയ കൈപ്പുസ്തകങ്ങൾ പോലെ എഴുതിയിട്ടുണ്ട്. പിന്നെ മാർക്സിസത്തിന്റെ ബാലപാഠം എന്നുള്ള പുസ്തകം, അതുപോലുള്ള ഒരുപാട് പുസ്തകങ്ങൾ എഴുതി. ഞാനത് പറയുന്നത് അപ്പം ഈ നിലയിലെല്ലാം, അതായത് സ്വാതന്ത്ര്യ സമര സേനാനി, കമ്മ്യൂണിസ്റ്റ് പിന്നെ പാർട്ടി നേതാവ്, അതുപോലെ തന്നെ ഭാരതീയ തത്വചിന്തയെ കുറിച്ച് പിന്നെ ഗഹനമായ പഠനം നടത്തി പുസ്തകം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്സിസം ലെനിനിസത്തെ കുറിച്ച് വലിയ തോതിലുള്ള പിന്നെ ഇതൊക്കെ നടത്തി, രചനകൾ നടത്തിയിട്ടുണ്ട്. ആ നിലയിൽ ഉള്ള ഒരു വലിയ പിന്നെ നേതാവാണ് സഖാവ്.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി മുതിർന്ന ഗ്രന്ഥശാലാ പ്രവർത്തകനും ഗ്രന്ഥശാലാ സംഘം കാസർഗോഡ് ജില്ലാ മുൻ പ്രസിഡന്റുമായിരുന്ന മധുരംകൈയിലെ പി അമ്പു മാസ്റ്ററെ വീട്ടിലെത്തി ആദരിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ മുൻ വൈസ് പ്രസിഡന്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉപഹാരം സമർപ്പിച്ചു. News bureau, Trikaripur.